ഈ പ്രതിയെ നമ്മൾ മഞ്ചേശ്വരം, കാസർഗോഡ് മഞ്ചേശ്വരത്തിനാണ് പിടിച്ചത്. ഇവർ കാസർഗോഡ് ക്രോസ് ചെയ്തിട്ട് കർണാടകയിലൂടെ പോകാൻ നോക്കുമായിരുന്നു. ഇവർ ഡ്രഗ് അഡിക്ട്സും ആണ്, ഡ്രഗ് ട്രേഡ് ഉള്ളവരുമാണെന്ന് മനസ്സിലാവുന്നു. ഇനി കൂടുതൽ ആൾക്കാർ ഈ ത്രീ not to കേസിൽ, മർഡർ കേസിൽ ഇനി ആളുടെങ്കിൽ ഇൻവോൾവ്മെന്റ് ഉണ്ടോ നമ്മൾ നോക്കുന്നുണ്ട്. ഇല്ല, അർഷാദിനെ ഒരു ഒരു തെഫ്റ്റ് കേസ് കൂടെ ഉണ്ട്. കൊണ്ടോട്ടിയിലെ ഒരു ജ്വല്ലറി കടയിലെ ഒരു മാസം മുമ്പ് തെഫ്റ്റ് ചെയ്തായിരുന്നു. ആ തെഫ്റ്റ് ചെയ്ത് അവിടെ നിന്ന് മുങ്ങി അബ്സ്കോണ്ടിങ് ആണ് ഇയാൾ. അപ്പോൾ അവിടെ കിട്ടാതെ ഇവിടെ കറങ്ങുമായിരുന്നു. ഇവിടെ അബ്സ്കോണ്ടിങ് സിറ്റുവേഷനിലാണ് ഈ സംഭവം നടന്നത്.
നമ്മുടെ എല്ലാ സഹോദരന്മാരും സഹോദരിമാരും വളരെ ജാഗ്രതയോട് കൂടിയിട്ട് കാണേണ്ട ഒരു വിഷയമാണ്. കാക്കനാട്ടെ ഫ്ളാറ്റിനകത്ത് ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ സജീവ് ഇരുപതിൽ കൂടുതൽ വെട്ടുകളേറ്റ് കൊല ചെയ്യപ്പെടുന്നു. സുഹൃത്തായ അർഷാദാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് പോലീസ് കണ്ടെത്തുന്നു. അർഷാദ് സജീവിനെ കൊല ചെയ്തതിന് ശേഷം ബെഡ്ഷീറ്റിൽ മുറുക്കിക്കെട്ടിയിട്ട് മാലിന്യം പുറന്തള്ളുന്ന പൈപ്പിനകത്ത് കൊണ്ടുപോയി നിക്ഷേപിക്കുന്നു. പിന്നീട് അർഷാദ് അവിടെ നിന്ന് തടി തപ്പുന്നു, ഒളിവിൽ പോകുന്നു. എന്നാൽ സജീവിന്റെ മറ്റുള്ള സുഹൃത്തുക്കൾ ടൂറ് പോയ സമയത്തായിരുന്നു അർഷാദ് ഈ ഫ്ളാറ്റിലേക്ക് വന്നത്. അതായത് ഇടയ്ക്കിടയ്ക്ക് സന്ദർശിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന അർഷാദ്. എന്നാൽ സജീവിന്റെ സുഹൃത്തുക്കൾ ടൂറ് പോയതിന് ശേഷമാണ് ഈ പറയുന്ന സജീവ് കൊല ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സജീവ് കൊല്ലപ്പെട്ട വിവരം പുറം ലോകമറിയുന്നത് ഈ സുഹൃത്തുക്കൾ ടൂറ് പോയി പിന്നീട് ഫ്ളാറ്റിലേക്ക് എത്തിയതിന് ശേഷമാണ്. അതിനിടയിൽ പോലീസിന് ഏകദേശം കാര്യങ്ങൾ പിടികിട്ടുകയും ഈ പറയുന്ന അർഷാദിന് വേണ്ടിയിട്ട് തിരച്ചിൽ നടത്തുകയും അർഷാദിനെയും അർഷാദിന്റെ ഒരു സുഹൃത്തിനെയും മഞ്ചേശ്വരത്ത് വെച്ച് കാസർഗോഡ് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഈ അറസ്റ്റ് ചെയ്യുന്നതിനിടയിൽ ഇവരുടെ കൈവശത്ത് നിന്ന് മയക്കുമരുന്ന് ലഭിക്കുകയും ആ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസ് കാസർഗോഡ് പോലീസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം കോടതിയിൽ ഹാജരാക്കിയതിന് ശേഷമായിരിക്കും ഇവരെ കാക്കനാട് അഥവാ എറണാകുളം പോലീസിന് കാസർഗോഡ് പോലീസ് കൈമാറുക. അപ്പോൾ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്ന കാര്യം എന്ന് പറയുന്നത് ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടയിലാണ് സജീവ് കൊല ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ്. സജീവിനെ അർഷാദ് കൊല ചെയ്യുന്നത് ഈ ലഹരിയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളെ തുടർന്നാണ് എന്നുള്ളതാണ്. സജീവിന്റെ കൊലപാതകം അതിമൃഗീയമാണ്. കാരണം ഇരുപതിൽ കൂടുതൽ വെട്ടുകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ സജീവ് എത്രത്തോളം വേദന സഹിച്ചിട്ടുണ്ടാകുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ. അത് മാത്രമല്ല, ആ മരണം തന്നെ പൊതുജനം അറിയുന്നത് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ്. ആ കുടുംബത്തിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. സജീവിന്റെ അച്ഛൻ വിങ്ങിപ്പൊട്ടിയിട്ട് മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിന്റെ വിഷ്വൽസ് ഒക്കെ പുറത്ത് വന്നതുമാണ്. അർഷാദ് ആണെങ്കിൽ ഒരു കൂസലുമില്ലാതെ പോലീസിന്റെ കൂടെ നടന്നു പോകുന്ന നടുക്കുന്ന രംഗവും കണ്ട് ഞെട്ടിയവരാണ് നമ്മൾ.
ഇവിടെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ സജീവ് എന്ന് പറയുമ്പോൾ ആ ഇരുപത്തിമൂന്ന് വയസ്സ് എന്നുള്ള പ്രായം ഒരു മനുഷ്യൻ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന പ്രായമാണ്. ജീവിതത്തിന്റെ സ്വപ്നങ്ങളും യാഥാർത്ഥ്യങ്ങളുമായി മുന്നോട്ട് പോയിട്ട് വളരെ കൃത്യമായ രീതിയിൽ ജീവിതം തുടങ്ങാൻ പോകുന്ന ഒരു പ്രായത്തിൽ വളരെ മോശമായ ഒരു ചെയ്തിയുടെ പേരിൽ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട് സജീവ് ഈ ഭൂമി ലോകത്ത് നിന്ന് ഇല്ലാതാകുമ്പോൾ അർഷാദ് എന്ന മറ്റൊരു യുവാവ് ഒരു കേസിൽ അല്ലെങ്കിൽ ഒരു കൊലപാതക കേസിൽ പ്രതിയായി അകത്തു പോകേണ്ടി വരുന്ന ദയനീയമായ ചിത്രം. ഇത് ഭീകരമായൊരു ചിത്രം എന്ന് കൂടി നമുക്ക് വിശേഷിപ്പിക്കാം. യുവാക്കൾ ലഹരി മരുന്നിന്റെ പേരിൽ പരസ്പരം വേട്ടയാടി ഇല്ലാതായി പോകുന്ന അതിദയനീയമായ ഒരവസ്ഥ. ഈ ലഹരി മരുന്നിന്റെ ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണം മാത്രമാണ് സജീവിന്റെ കൊലപാതകം. നിങ്ങളിവിടെ ചിന്തിക്കേണ്ടത് ഈ ലഹരി മരുന്ന് മാഫിയ പിടിമുറുക്കിയിട്ടുണ്ട് എന്നുള്ളത് മാത്രമല്ല, അവർ നമ്മുടെ വീട്ടിലുണ്ട് എന്നുള്ളതാണ്. അവർ നമ്മുടെ വീട്ടിൽ നമ്മളിൽ ഒരാളായി ഇന്നുമുണ്ട് എന്നുള്ളത് അപകടകരമായ ഒരു സന്ദേശം നൽകുകയാണ്. ഈ അടുത്ത കാലത്ത് ഒരു വീട്ടിൽ നിന്നും എനിക്കൊരു കോൾ വരികയുണ്ടായി. ആ കോൾ എന്ന് പറയുന്നത് ലഹരി ഉപയോഗിച്ച് ഒരു ഉമ്മയെ അതിക്രൂരമായി, കാസർഗോഡ് നഗരപ്രദേശത്താണ്, അതിക്രൂരമായി മർദ്ദിക്കുന്ന ഒരു മകൻ വളരെ മൃഗീയമായി ആ ഉമ്മയെ മർദ്ദിക്കുകയും ആ ഉമ്മയെ ക്രൂരമായി ഉപദ്രവിക്കുകയും ചെയ്യുന്നതിന്റെ നടുക്കുന്ന കാഴ്ച ഞാൻ നേരിട്ട് കാണുകയും ഈ പറയപ്പെടുന്ന ആളെ ഇത്തിരി ബലം പ്രയോഗിച്ച് അതിൽ നിന്ന് തടയുകയും അതിനുശേഷം അയാളെ പറ്റാവുന്ന രീതിയിൽ മാറ്റിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഒരു പരിധിവരെ അത് വിജയിക്കുകയും ചെയ്തു. ഈ ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ അമ്മയും പെങ്ങളെയും തിരിച്ചറിയില്ല എന്ന് പറയുന്നത് വെറും പീഡനത്തിലൂടെ മാത്രമല്ല, എല്ലാ രീതിയിലും അത് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ്. ഏതവസ്ഥയിലേക്കും ഇവർ പെടുന്നനെ പോകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഈ സജീവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ മക്കൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ മറ്റുള്ള ഇടങ്ങളിൽ ജോലി ചെയ്യുകയോ പഠനത്തിന് പോവുകയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ അവരവിടെ എന്ത് ചെയ്യുന്നു, എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് അന്വേഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നമുക്കതിനുള്ള ഉത്തരവാദിത്വമുണ്ട്. അവരേത് രീതിയിലാണ് അവിടെ ജീവിക്കുന്നുള്ളത്, അവർ നമ്മൾ പറഞ്ഞതുപോലെ നമ്മൾ ചിന്തിക്കുന്നത് പോലെ പഠിക്കാൻ തന്നെയാണോ പോയിട്ടുള്ളത്, അതല്ല എങ്കിൽ മറ്റു പല കച്ചവടങ്ങളിലുണ്ടോ എന്നുള്ളത് പോലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് പറയാനുള്ള കാരണം, ഈ അടുത്ത കാലത്ത് ഇതേപോലെ മംഗലാപുരം ബേസ് ചെയ്തിട്ട് അവിടെ പഠിക്കാൻ പോയ ഒരു സ്റ്റുഡന്റ് ലഹരി കച്ചവടം ചെയ്യുന്നതിന്റെ നടുക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതിനാൽ തന്നെ നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് ഇതിനെക്കുറിച്ചിട്ട് ബോധവാന്മാരാവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് വെറും പുരുഷന്മാരിൽ നിൽക്കുന്ന കാര്യമൊന്നുമല്ല.
പെൺകുട്ടികൾ, പതിനെട്ട് വയസ്സ് കഴിഞ്ഞ പെൺകുട്ടികളടക്കം ഇത് കച്ചവടം ചെയ്യുകയും അതിലൂടെ ലാഭമുണ്ടാക്കിയിട്ട് എൻജോയ് ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് നമ്മുടെ ഈ പരിസര പ്രദേശങ്ങളിൽ തന്നെയുണ്ട് എന്നുള്ളത് ഭയാനകമായ കാര്യങ്ങളാണ്. പലപ്പോഴും ഇത്തരക്കാർ പോലീസിന്റെ വലയിലാകുന്നുണ്ട് എങ്കിൽ പോലും അത് വളരെ ചെറിയ തോതിലുള്ള കാര്യങ്ങൾ മാത്രമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനാൽ തന്നെ കൃത്യമായ ജാഗ്രത പാലിക്കുക. ലഹരി മരുന്നുമായി ഇടപെടൽ നടത്തുന്ന നമ്മുടെ ചങ്ങാതിമാരുണ്ട് എങ്കിൽ അവരെ ആദ്യം പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇല്ല എങ്കിൽ പോലീസിന് വിവരം കൊടുക്കുക. ഒരു പേടിയും പേടിക്കണ്ട. കാരണം പോലീസ് ഈ വിഷയത്തിൽ അവർക്ക് പറ്റാവുന്ന രീതിയിൽ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. Kasaragod D Y S P Balakrishnan sir ഉണ്ടായിരുന്ന സമയത്ത് വളരെ കർക്കശമായ രീതിയിൽ തന്നെയായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ ഡ്രഗ്സിനെതിരെയുള്ള ഓപ്പറേഷനുകളൊക്കെ നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ സമർത്ഥരായ ഉദ്യോഗസ്ഥരോട് ഈ വിവരങ്ങളൊക്കെ പറഞ്ഞ് ഒരു പരിധി വരെ നമുക്ക് ഇതിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ ഈ മേഖലയിൽ അത്യാവശ്യം ഒരു വർഷമൊക്കെ കഴിഞ്ഞ ആളുകളാണ് എങ്കിൽ അവരെ നമുക്കൊരിക്കലും പെട്ടെന്ന് മാറ്റാനൊന്നും പറ്റില്ല. കാരണം അവർ ഇതിന്റെ ഏറ്റവും അവസാന വക്കിലായിരിക്കും എത്തി നിൽക്കുക. ഇത് പല രീതിയിലുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. ഇപ്പോ ചില ആളുകൾ രാത്രികാലത്ത് ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആദ്യം ഉറക്കിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച് പിന്നീട് അതൊരു ശീലമായി മാറി പിന്നീട് അതൊരു ബിസിനസ്സാക്കി മാറ്റിയ ഒരുപാട് പേരെ എനിക്കറിയാം. അതുകൂടാതെ ചില ആളുകൾ ഈ സെക്ഷൽ റിലേഷന്റെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്നതായിട്ടും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വളരെ ഭീകരമായ ഒരവസ്ഥ. കണ്ണൂരിലെ ഒൻപത് വയസ്സുകാരിയുടെ നടുക്കുന്ന വെളിപ്പെടുത്തലുകൾ കേട്ട് ഞെട്ടിയ മലയാളികൾ സജീവിന്റെ ഈ ഒരു കൊലപാതകവും കേട്ട് ഞെട്ടുക ഞെട്ടി ഞെട്ടിപ്പോവുകയല്ലാതെ മറ്റൊന്നും ഇവിടെ സംഭവിക്കുന്നില്ല. നമ്മൾ ഇതിനെതിരെ എന്ത് ചെയ്തു എന്നുള്ളതിന് ഒരു ഉത്തരവും നമുക്ക് നൽകാനാവുന്നില്ല. വാർത്തകളിലൂടെ കാണുന്ന സമയത്ത് ഞെട്ടുക, ആ വാർത്തയെക്കുറിച്ചിട്ട് സംസാരിക്കുക എന്നതിനപ്പുറത്ത് ഈ മാഫിയ സംഘത്തിനെതിരെ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഒറ്റക്കൊറ്റക്ക് പോരാടുമ്പോഴാണ് ഈ മാഫിയ സംഘം നമ്മുടെ വീട് പൊളിക്കാനും നമ്മളെ ആക്രമിക്കാനും ഒക്കെ തയ്യാറായി മുന്നോട്ട് വരുന്നത്. നമുക്ക് കൂട്ടത്തോടെ ലഹരി മരുന്ന് മാഫിയയെ തുടച്ചു നീക്കാനുള്ള വലിയൊരു പ്രയത്നത്തിന്റെ ഭാഗമായി മാറിയില്ല എങ്കിൽ സജീവിനെ പോലെ ഒരുപാട് ചെറുപ്പക്കാർ ഇനിയും കൊല ചെയ്യപ്പെടാനുള്ള സാധ്യതകൾ ഏറെയാണ്. എന്തായാലും ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന റിപ്പോർട്ടുകളൊക്കെ നടുക്കുന്ന വിവരങ്ങൾ തന്നെയാണ്. News desk public Kerala.